Hello all, welcome back to our channel. ഇന്നത്തെ റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Have a nice day. എല്ലാവരും സേഫായിട്ടും സെറ്റായിട്ടും ഹാപ്പി ആയിട്ടും ഇരിക്കുകയാണെന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന റീഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ what you need to hear right now, അത് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. എന്താണ് അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഇപ്പോൾ യൂണിവേഴ്സിൻ്റെ അടുക്കൽ നിന്ന് നിങ്ങൾ കേൾക്കേണ്ടത്, അല്ലെങ്കിൽ കേൾക്കേണ്ടതായിട്ടുള്ള എന്തെങ്കിലും അർജൻറ്റ് മെസ്സേജസ് ഉണ്ടോ എന്നൊക്കെയാണ് നോക്കുന്നത്. അപ്പം ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെയുള്ള ബെൽ ബട്ടണൊക്കെ എനേബിൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ അത് മറക്കാണ്ട് ചെയ്യുക. അത് കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് സംഭവവേദ്യമാക്കും എന്ന് തന്നെ പറയാം. ആൻഡ് പിന്നെ പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ മെഡിറ്റേഷൻ്റെ ബൈറ്റാണ്. That's so important. അത് നിങ്ങൾ എത്ര മാത്രം സിൻസിയറിറ്റിയോട് കൂടിയിട്ട് നിങ്ങളൊരു മെഡിറ്റേഷൻ്റെ ബൈറ്റ് കാണുന്നുവോ അത്രയ്ക്കും അധികം നിങ്ങൾക്ക് വളരെയധികം പെർഫെക്ഷനോട് കൂടിയിട്ട് ഓരോ കാര്യങ്ങളും ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. മെഡിറ്റേഷൻ്റെ ബൈറ്റൊക്കെ എല്ലാവരും കണ്ടു എന്ന് വിശ്വസിക്കുന്നു. Universe angels, okay. ഇതിപ്പോൾ ഫസ്റ്റ് തന്നെ വന്നില്ല, നമുക്കിത് കൂട്ടണ്ട, ഒന്ന് കുറച്ചും കൂടി കഴിഞ്ഞിട്ട് ഷഫിൾ ചെയ്തിട്ട് വരാം നമുക്ക്. Universe angels, what you need to hear right now, what you need to hear right now, what you need to hear right now, what you, okay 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 okay, what you need to hear right. Bottom of the deck is this one.
ഓക്കെ, ഈ സ്പ്രെഡ് എല്ലാവരും ഒന്ന് വളരെ സൂക്ഷ്മമായിട്ടൊന്ന് നോക്കുക. മറ്റു ചിന്തകളൊന്നും നിങ്ങളുടെ മനസ്സിൽ വരാൻ പാടില്ല. ഈ ഒരു സ്പ്രെഡ് അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിനൊരു ആൻസർ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം ടെൻഷൻ നിങ്ങളുടെ മനസ്സിലിട്ടിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങളുടെ ആ ഒരു ടെൻഷൻ നിങ്ങൾ മുൻനിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ ആ ഒരു കാര്യം നിങ്ങളുടെ മനസ്സിൽ എടുത്തിട്ടുകൊണ്ട് വേണം നിങ്ങൾ ഈ ഒരു റീഡിങ് കാണാനായിട്ട്. അതും പോസിറ്റീവ് എനർജിയിൽ പോസിറ്റീവായിട്ടുള്ളൊരു റിപ്ലൈ എനിക്ക് ലഭിക്കും എന്നുള്ള ഉറച്ച ബോധ്യത്തിൽ തുടർന്ന് വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇടയ്ക്ക് വെച്ചിട്ടൊന്നും ഒരു നെഗറ്റിവിറ്റി ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യാതെ ശ്രമിക്കുക. നിങ്ങൾക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ട്. എല്ലാ വ്യക്തികൾക്കും ഉള്ളതുപോലെ തന്നെ നിങ്ങൾക്കും ഉണ്ടൊരു റിലേഷൻഷിപ്പ്. ആ ഒരു റിലേഷൻഷിപ്പിൽ വളരെയധികം നിങ്ങൾ വിഷമിക്കുന്നതായിട്ടാണ് കാണുന്നത്. പല കാര്യങ്ങളും നിങ്ങൾ സങ്കടപ്പെടുന്നതായിട്ടാണ് കാണുന്നത്. എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ വന്നാൽ വളരെയധികം ടെൻഷൻ അടിക്കുന്നതായിട്ടും അല്ലെങ്കിൽ ഈ ഒരു ചെയറ് നിൽക്കിയതാണ്, പേടിക്കണ്ട. ഈ ഒരു സ്പ്രെഡ് എനിക്ക് ശരിക്ക് കാണുമ്പം നിങ്ങളൊരാളെ സ്നേഹിച്ചതിൻ്റെ പേരിൽ ഒരുപാട് അനുഭവിച്ചിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കും. ഇത്രയ്ക്കും അധികം ഞാനൊരാളെ സ്നേഹിച്ചതിന് ഞാനൊരു വലിയൊരു എൻ്റെ ലൈഫ് തന്നെ ഹോമിക്കേണ്ടി വന്നല്ലോ എന്നുള്ള ഒരു സിറ്റുവേഷനിലൊക്കെ ആയിരിക്കും നിങ്ങളിപ്പോൾ ഇരിക്കുന്നത്. നിങ്ങളുടെ ലൈഫിനെ തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ, നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിനെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ പല തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ടാവാം. അതിൽ നിന്നെല്ലാം എങ്ങനെ റിക്കവർ ചെയ്യണം? ഇപ്പോൾ ആ പേഴ്സൺ, നിങ്ങൾ ആലോചിച്ചിരിക്കുന്ന ആ പേഴ്സൺ പോലും നിങ്ങൾക്ക് വേണ്ടത്ര ഒരു പ്രാധാന്യം കൽപ്പിക്കുന്നില്ല, അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടത്ര ഒരു ഇമ്പോർട്ടൻസ് തരുന്നില്ല, നിങ്ങളുടെ ക്വസ്റ്റ്യൻസിനൊന്നും ഒരു ക്ലാരിഫിക്കേഷനും തരുന്നില്ല. പല കാര്യങ്ങൾക്കും ഈ വ്യക്തി നിങ്ങളെ ഒരു എന്താ പറയുക, ഒരു തിങ് മാത്രമായിട്ട് കരുതുന്ന പോലെ. ഇതിലേറെ കുറേ പേർക്കും ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പാണ്. അപ്പോൾ നിങ്ങളുടെ ടോക്സിസിറ്റി എത്രമാത്രമുണ്ട് എന്ന് നോക്കിയിട്ട് വേണം നിങ്ങൾ ബാക്കി കാര്യങ്ങൾ മാറ്റി നിർത്തേണ്ടവ മാറ്റി നിർത്താനും കൂടെ നിർത്തേണ്ടവ കൂടെ നിർത്താനും. ഓക്കെ, നിങ്ങളെ കുറേ അധികം അവർ യൂട്ടിലൈസ് ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. ഫിനാൻഷ്യലി നിങ്ങളുടെ കയ്യിൽ നിന്നും ഒരുപാട് പൈസയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് നിങ്ങളെ വളരെയധികം ഇപ്പോൾ ഒരു വലിയ കുഴപ്പത്തിലേക്കാക്കി നിർത്തിയിരിക്കുകയാണ്. ആ കുഴപ്പത്തിൽ ഇറങ്ങി നിന്നിട്ട് ഇനി എന്ത് ചെയ്യും എന്നാലോചിച്ച് നിങ്ങൾ ടെൻഷൻ അടിക്കുകയാണ്. അങ്ങനെ അടിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? നിങ്ങളിത് ചെയ്യുമ്പം നിങ്ങൾ ആലോചിക്കേണ്ട, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വന്നാൽ ഞാൻ എങ്ങനെ ഫേസ് ചെയ്യും, ഞാൻ ഒറ്റയ്ക്കാവ. നിങ്ങൾ എന്ത് കാര്യം ചെയ്യുന്നുണ്ടെങ്കിലും അതിൻ്റെ ഒരു നെഗറ്റീവ് സൈഡും പോസിറ്റീവ് സൈഡും ചിന്തിക്കണം. മനസ്സിലായി? ഇങ്ങനെ ഒരു സാധ്യതയും കൂടി ഇതിന് വന്നാലോ, അപ്പൊ ഞാനിങ്ങനെ ഇത് ഹാൻഡിൽ ചെയ്യും എന്നും കൂടെ ചിന്തിച്ചിട്ട് വേണം നമ്മളൊരു കാര്യം ചെയ്യണമെങ്കിൽ. ആ സമയത്ത് അവർ പലതും ചോദിക്കും. അത് കഴിഞ്ഞിപ്പോൾ അവരിട്ടിട്ട് പോയത് കണ്ടോ? പിന്നെ ഇപ്പൊ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ആരെങ്കിലും ഒരാൾ ചോദിക്കാനും പറയാനും ഉണ്ടോ? ഇപ്പൊ അവര് നിങ്ങളെ വലിയൊരു കടക്കെണിയിൽ ഇറക്കി നിർത്തിയിട്ട് അവര് നൈസായിട്ട് അങ്ങോട്ട് മാറിപ്പോയില്ലേ? ഇപ്പൊ ആർക്ക് നഷ്ടപ്പെട്ടു, ആർക്ക് ഇല്ലാതായി? അതാ പറഞ്ഞ, നമ്മൾ സ്നേഹിക്കുമ്പം നമ്മളുടെ സ്വത്തോ പണമോ സൗന്ദര്യമോ കണ്ടല്ല നമ്മളെ സ്നേഹിക്കേണ്ടത്. അവരേത് രീതിയിലാണ് നമ്മളെ സ്നേഹിച്ച് വരുന്നത് എന്ന് നമ്മൾ ആദ്യം തിങ്ക് ചെയ്യണം. അല്ലെങ്കിൽ ഏത് രീതിയിലേക്കാണ് അവരുടെ പോക്ക് എന്ന് നമ്മൾ അവരുടെ പോക്ക് കണ്ട് മനസ്സിലാക്കണം. എല്ലാം കഴിഞ്ഞിട്ട് മനസ്സിൽ വലിയ വലിയ മുറിവുകൾ കുത്തിക്കയറ്റിയിട്ട്, വലിയ വലിയ വാളുകൾ ഇതുപോലെ കുത്തിക്കയറ്റിയിട്ട് അവരൊരു പോക്ക് പോയാൽ എങ്ങനെ നിങ്ങളത് ഹാൻഡിൽ ചെയ്യും? ഇപ്പൊ ഈ ഒരു സിറ്റുവേഷനാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥ, കൂടെ കൂട്ടിനോ ഒരുപാട് കോംപ്ലിക്കേഷൻസും അല്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളും. വളരെ ആത്മാർത്ഥമായിട്ടുള്ള ഒരു ഫ്രണ്ട് തന്നെയായിരുന്നു, അല്ലെങ്കിൽ വളരെ ആത്മാർത്ഥമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് തന്നെയായിരുന്നു. എങ്കിൽ പോലും എവിടെയും കൊണ്ടൊക്കെയോ നിങ്ങളെ അവർ വഞ്ചിച്ചു, എവിടം കൊണ്ടൊക്കെയോ നിങ്ങളെ അവരിതാക്കി. ഇപ്പം അതിൽ നിന്ന് റിക്കവർ ചെയ്യാനുള്ള ഒരു സോഴ്സ് നോക്കി നടക്കുകയാണ്. നിങ്ങൾക്ക് റിക്കവർ ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങളോട് യൂണിവേഴ്സ് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതൊക്കെ കവർ ചെയ്യാനുള്ള മാർഗങ്ങൾ നിങ്ങളുടെ ലൈഫിൽ തെളിഞ്ഞു വരുന്നുണ്ട്. ഉടൻ തന്നെ തെളിയുന്നതായിരിക്കും. അല്ലെങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ മാറ്റി മറിക്കുന്ന സിറ്റുവേഷൻസ് ഒക്കെ വരാൻ പോവാണ്. പക്ഷെ നിങ്ങൾ ഒരിക്കലും ടെൻഷൻ അടിക്കരുത്. അല്ലെങ്കിൽ ഇതിനെ പ്രതി നിങ്ങൾ ആലോചിച്ച് ഇനി എന്ത്, ഇനി ഞങ്ങളുടെ ലൈഫ് എന്ത് എന്നൊന്നും ആലോചിച്ച് നിങ്ങൾ ഡിപ്രഷൻ സ്റ്റേറ്റിലേക്ക് ഒരിക്കലും പോകരുത്. നിങ്ങളുടേതായ രീതിയിൽ നിങ്ങളുടെ ലൈഫ് നിങ്ങൾ മുന്നോട്ട് നീക്കുക. ആൻഡ് യൂണിവേഴ്സ് പറഞ്ഞ് നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിന് യെസ് എന്നാണ് മറുപടി പറയുന്നത്. നിങ്ങൾ വിചാരിച്ച കാര്യങ്ങൾ ചെയ്യുക, അതിലൂടെ ഇതിനുള്ള ഒരു റെസൊല്യൂഷൻ കണ്ടുപിടിക്കുക. അല്ലാതെ വലിഞ്ഞോടുകയും പിന്തിരിഞ്ഞോടുകയും ചെയ്തു കഴിഞ്ഞാൽ എവിടം വരെ എത്തി നിൽക്കും അത്. ആൻഡ് നിങ്ങളോട് പറയുന്നത് let go ചെയ്യുക. പല കാര്യങ്ങളും നിങ്ങൾ let go ചെയ്യുന്നത് വഴി നിങ്ങളുടെ മനസ്സിലിപ്പോൾ നെഗറ്റീവായിട്ട് പല തിങ്സും കൂടി കെട്ടിക്കിടക്കുന്നുണ്ടാവും. ആ കൂടി കെട്ടിക്കിടക്കുന്ന നെഗറ്റീവ് തിങ്സ് അല്ലെങ്കിൽ ആ കൂടിക്കെട്ടിയിരിക്കുന്ന നെഗറ്റീവായിട്ടുള്ള ആ ഒരു ഡാമേജസ് എല്ലാം തന്നെ നിങ്ങളുടെ ലൈഫിൽ നിന്നും എടുത്തു മാറ്റണം, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിന്നും മാറ്റിക്കളയണം എന്നാ പറയുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെയധികം വ്യക്തമായിട്ട് തന്നെ ഓരോ കാര്യങ്ങളും ചിന്തിച്ച് ചെയ്യുക. ആരെങ്കിലും ഒരാൾ എന്തെങ്കിലും പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് അവരുടെ നിങ്ങൾക്കുള്ളതെല്ലാം അവർക്കെടുത്ത് കൊടുക്കുക. അത് ഏത് റിലേഷൻഷിപ്പ് ആണെങ്കിൽ കൂടി നമ്മൾ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ വളരെയധികം ചിന്തിച്ച് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് അത്രയും വിശ്വാസമുള്ള മൂന്നാല് പേരുടെ അടുത്ത് ചോദിച്ച് അവരുടെയും കൂടെ അഭിപ്രായങ്ങളൊക്കെ അറിഞ്ഞിട്ട് മാത്രമേ നമ്മളിതൊക്കെ ചെയ്യാൻ പാടുള്ളൂ. മനസ്സിലായോ? നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും അതിൻ്റെ ബാഡ് സൈഡും സൈഡ് എഫക്റ്റും എല്ലാം നമ്മൾ അറിഞ്ഞിരുന്നിട്ട് അറ്റ്ലീസ്റ്റ് നമ്മൾ ഇവരില്ലാത്തൊരു അവസ്ഥ എനിക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ അത് ഓവർകം ചെയ്യും, ഇതൊക്കെ നമ്മൾ ചിന്തിക്കണം. അല്ലാതെ നമ്മൾ ചിന്തിക്കാതെ ചെയ്യുന്ന പല പ്രവൃത്തികൾക്കും കാലം നമ്മളെ ഉത്തരം പറയിപ്പിക്കും നമ്മളെ കൊണ്ട്. സോ ഇപ്പൊ നിങ്ങൾ അനുഭവിക്കുന്ന കണ്ടില്ലേ ഒരു ലോൺലിനെസ്. എൻ്റെ എല്ലാമാണ് അവർ, എൻ്റെ എല്ലാ കാര്യത്തിനും അവർ കൂടെ ഉണ്ടാവും, എൻ്റെ എല്ലാ സംഭവത്തിനും അവരുണ്ടാവും എന്ന് വിചാരിച്ച വ്യക്തികൾ ഇപ്പൊ നിങ്ങളുടെ ഏഴയലത്തുണ്ടോ? അവർ ടോക്സിസിറ്റി ഉള്ള റിലേഷൻഷിപ്പ് ആയിരിക്കും. അതുകൊണ്ടാണ് അവർ അങ്ങനെ പോകുന്നത്. ഇനി തിരിച്ചു വരാനുള്ളവരാണെങ്കിൽ നിങ്ങളുടെ ലൈഫിൻ്റെ ഒരു ടൈം കഴിയുമ്പോൾ അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരും. കുറേ പേര് തിരിച്ചു വരുന്നത് കാണുന്നുണ്ട്. അത് ലൈഫിൻ്റെ ഒരു സ്റ്റേജ് ഒക്കെ എത്തുമ്പോഴേ അവർ തിരിച്ചു വരത്തുള്ളൂ. പക്ഷെ അവർക്ക് വേണ്ടി നിങ്ങളുടെ സമയം വേസ്റ്റ് ചെയ്യരുത്. നിങ്ങൾ മുന്നോട്ട് നിങ്ങളുടേതായ കാര്യങ്ങൾ ചെയ്യുക, നിങ്ങളുടെ കരിയർ, നിങ്ങളുടെ പ്രൊഫഷൻ, നിങ്ങളുടേതായ രീതിയിൽ നിങ്ങൾ മുന്നോട്ട് നീങ്ങുക. ഇതിനു വേണ്ടി ഒട്ടും ബാക്കോട്ട് നീങ്ങി നിൽക്കരുത്. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇതിൽ പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ജേണൽ ചെയ്യുക. ആൻഡ് സ്പിരിച്വൽ ജേർണിയിൽ വൈകിട്ട് 6 PM സൈക്കിക്കിൽ 7 PM moon ഗോഡസിൽ 8 PM videos upload ചെയ്യുന്നത്. അപ്പോൾ എല്ലാ ദിവസവും ആ സമയത്ത് വന്ന് നമ്മുടെ വീഡിയോസ് കാണുക കേട്ടോ. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും പേര് കമൻറ്റ് ചെയ്യണേ, പ്രെയറിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. എല്ലാ സൺഡേയും പ്രെയർ ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് കാണാം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. Have a nice day.